നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മുടെ PA muhammad riyas നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്, ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ വയനാട് ദുരന്തം, ആ ദുരന്തത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ, അത് കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ഏകോപിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഒരു രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പൊന്നും നടത്താതെ തന്നെ അവിടെ പ്രതിപക്ഷ നേതാവ് വന്നപ്പോഴും പ്രധാനമന്ത്രി വന്നപ്പോഴും അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര സഹമന്ത്രിമാരായിട്ടുള്ള ജോർജ് കുര്യൻ സാർ വന്നപ്പോഴും സുരേഷ് ഗോപി വന്നപ്പോഴും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ഏകോപനം നടത്തുന്നതിൽ അദ്ദേഹം മുന്നിട്ട് നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം അതിൽ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പല സമയങ്ങളിലും ഇപ്പോൾ ഈ വയനാട്ടിൽ നിന്നുള്ള പല പത്രസമ്മേളനങ്ങളും, അതായത് മീഡിയ ബ്രീഫ് ചെയ്യുന്നതൊക്കെ ഇപ്പം അദ്ദേഹം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു LDFൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാൻ ശേഷിയുള്ള തരത്തിലേക്ക് muhammad riyas മാറിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഈ muhammad riyas Kerala ത്തിൽ മുഖ്യമന്ത്രിയാവുന്നു, പിണറായിക്ക് ശേഷം ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് റിയാസാണ് മുഖ്യമന്ത്രി എന്നുള്ളത് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പം മുഹമ്മദ് riyas മന്ത്രിയായിരുന്ന ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ രണ്ട് വകുപ്പുകളാണ് ഉള്ളത്. അത് പൊതുമരാമത്തും അതുപോലെ തന്നെ ടൂറിസവും.
ടൂറിസവും.
അപ്പം Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ്, നമുക്കറിയാം. നേരത്തെയും വളരെ പ്രഗത്ഭരായ ആളുകളൊക്കെ തന്നെയാണ് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്തത്. പക്ഷേ നമ്മളിപ്പോൾ ഈ ദുരന്തമുഖങ്ങളിലൊക്കെ അദ്ദേഹം പെർഫോം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മന്ത്രിമാരും നന്നായി തന്നെ പെർഫോം ചെയ്തു. ഇപ്പം വയനാട് ജില്ലയുടെ ചുമതലയുണ്ടെന്ന് AK ശശീന്ദ്രനാണ്, വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ്. AK ശശീന്ദ്രന് പ്രായാധിക്യം ഒക്കെ കാരണം പല കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റാതെയും ചടുലമായ ചില നീക്കങ്ങളും നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മുഹമ്മദ് റിയാസും ഒക്കെ അങ്ങോട്ടേക്ക് നീങ്ങുന്നത്. മുഹമ്മദ് riyas അവിടെ തന്നെ തുടരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതും മന്ത്രിസഭാ തീരുമാനപ്രകാരമാണ്, സർക്കാർ തീരുമാനപ്രകാരമാണ്. ഈ വിഷയങ്ങളിലൊക്കെ അതിപ്പം മുഹമ്മദ് riyas ആയാലും ഏത് മന്ത്രിയായാലും ഏതൊക്കെ രീതിയിലാണോ ഇടപെടേണ്ടത് ആ രീതിയിൽ വളരെ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ ഏബിളായ ഒരു മന്ത്രി തന്നെയാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഒരു യുവ നേതാവ് എന്നുള്ള രീതിയിലുള്ള കൃത്യമായ ഇടപെടലുകളും സംയോജിതമായ ഇടപെടലുകൾ, അതുപോലെ തന്നെ കൃത്യതയുള്ള പിന്നെ ചില മീഡിയ ബ്രീഫിംഗ് അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം Kerala ത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ എടുത്തുയർത്താൻ പറ്റുന്ന രീതിയിലൊക്കെ വളർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത്രയൊക്കെ ആ രീതിയിലൊക്കെ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അയാൾ ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭയങ്കര നമുക്ക് Kerala ത്തിന് പ്രോമിസിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെയുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് തന്നെ പറയാം. കാരണം PR ടീമിനെ വെച്ചുകൊണ്ട് അദ്ദേഹം പല തരത്തിലുള്ള ഈ ടീം പിന്നെ അവിടെയും ഇവിടെയും ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ചയിലൊക്കെ പറഞ്ഞാണ്, പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കാരവൻ ടൂറിസം നടപ്പിലാക്കും Kerala ത്തിൽ എന്ന് പറഞ്ഞു. എന്താണ് കാരവൻ ടൂറിസം ഒന്നും അതിന്റെ സാധ്യതകൾ പഠിക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് നടത്തുന്നതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ആരായുകയോ വിദഗ്ധരുമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടല്ല അദ്ദേഹം ഈ കാരവൻ ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചത്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം പല പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതികളൊന്നും ഒരു സ്ഥലത്തും തുടങ്ങിയായിട്ട് നമുക്കറിവില്ല. അദ്ദേഹം ആകെ ചെയ്തത് ഈ കടലിൽ ചില പിന്നെ പാലങ്ങൾ ഉണ്ടാക്കിയാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ സ്വകാര്യ വ്യക്തികൾ ഗ്ലാസ് പിന്നെ ഇതൊക്കെ ബ്രിഡ്ജുകളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിനൊക്കെ വലിയ തരത്തിൽ പിന്തുണ നൽകി എന്നൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ Kerala ത്തിന് ഏതെങ്കിലും തരത്തിൽ ഭയങ്കരമായ ഒരു വാഗ്ദാനമായി ഇദ്ദേഹം മാറി എന്നും ഒരു Kerala ത്തിന്റെ ഒരു ഐക്കണൊക്കെ ആയി മാറാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇദ്ദേഹത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടായി എന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമില്ല.
ബ്രിഡ്ജുകൾ. അതല്ല, അതിനെ സംബന്ധിച്ചിട്ട് എൻ്റെ ഒരു വിലയിരുത്തൽ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒരു ദുരന്തമുഖം എന്ന് പറയുന്നത് പലരും പകച്ചു പോകുന്ന നിമിഷങ്ങളാണ്. ആ നിമിഷത്തെ വളരെ പക്വതയോടുകൂടി തന്നെ അദ്ദേഹം അവിടെ ഇടപെടലുകൾ നടത്തി എന്നുള്ളിടത്താണ് മുഹമ്മദ് റിയാസിനോട് നമുക്കൊരു ബഹുമാനമൊക്കെ തോന്നിപ്പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു പക്ഷേ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് ഈ പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും എന്ന് പറയുന്നത്. ഈ രണ്ട് വകുപ്പുകളിലും കുറ്റവും കുറവുകളും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം ഇപ്പോൾ ഒരു വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. അദ്ദേഹം കാണുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കേണ്ടതും അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവിടെ ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കാണ്. ഇപ്പൊ നമ്മുടെ പല വകുപ്പുകളുടെയും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വകുപ്പ് ഭരിക്കുന്ന മേധാവികളിൽ പലരും എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി നമ്മൾ ചർച്ച ചെയ്യണം.
പ്രാപ്തിയുള്ളവരല്ല.
ഒരു മന്ത്രി വിഭാവനം ചെയ്യുന്നു, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ബ്യൂറോക്രസിക്കാണ്. പക്ഷേ ഈ ബ്യൂറോക്രസിയിൽ, അതായത് ഈ IAS സംവിധാനത്തിൽ പുതുതായിട്ട് കടന്നു വന്നിട്ടുള്ള ആളുകളിൽ നമ്മൾ ഈ IASലൊക്കെ ഒരുപാട് അഴിമതികൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നടന്നതിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കടന്നു വന്നിട്ടുള്ള IAS ഉദ്യോഗസ്ഥന്മാരിൽ പലരും എത്രത്തോളം പ്രാപ്തിയുള്ളവരാണ്, അവർക്ക് ഈ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ എത്രത്തോളം ശേഷിയുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. നമ്മൾ ഓരോ മന്ത്രിമാരെ കുറ്റം പറയുന്ന സമയത്തും ഈ മന്ത്രിമാരെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഈ വകുപ്പ് മേധാവികൾ, അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരുടെയൊക്കെ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വകുപ്പ് കൃത്യമായിട്ട് റൺ ചെയ്യുന്നത്. ഒരു വകുപ്പ് മേധാവിയുടെ പ്രവർത്തനം മോശമാണെങ്കിൽ, ഇപ്പൊ ചീഫ് സെക്രട്ടറിയുടെ പ്രവർത്തനം മോശമാണെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളും വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോകും. ചീഫ് സെക്രട്ടറി എഫിഷ്യന്റ് ആണെങ്കിൽ ആ മന്ത്രിസഭ തന്നെ നല്ലതായിട്ട് അറിയപ്പെടും. ഇപ്പോൾ അപ്പോൾ പല ചോദ്യങ്ങളും വരുന്നതൊക്കെ ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണങ്ങളൊക്കെ ആരുടെ കയ്യിലാണ്, ധനകാര്യ വകുപ്പിന്റെയൊക്കെ നിയന്ത്രണങ്ങൾ ആരുടെ കയ്യിലാണ്, ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ വന്നേക്കാം. പക്ഷേ എങ്കിൽ തന്നെയും എന്നെ സംബന്ധിച്ചിട്ട് ഞാനൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ മന്ത്രി muhammad riyas വയനാട്ടിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആവിഷ്കരിക്കുകയും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുള്ള ഒന്നാണ് ട്രക്കിങ്. ഈ ട്രക്കിങ്ങിന്റെ ഡ്രൈവേഴ്സിനെ ഈ നമ്മുടെ ഇന്ത്യൻ സൈന്യം വരെ അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഈ ട്രക്കേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ അവരുടെ സേവനവും അതോടൊപ്പം തന്നെ അവരുടെ വണ്ടിയും നമ്മൾ ഈ വയനാട് ദുരന്ത മുഖത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുതയാണ്. പിന്നെ കാരവൻ ടൂറിസം പോലെയുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുന്ന സമയത്ത്, അത് നടപ്പിലാക്കേണ്ട സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കേണ്ടത് വകുപ്പ് മേധാവികളാണ്. പക്ഷേ അതിൽ അവർക്കുണ്ടായേക്കുന്ന പരാജയത്തെ വകുപ്പ് മന്ത്രിയുടെ പരാജയമായിട്ട് കാണാൻ പറ്റുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
തീർച്ചയായും അല്ല, അത് പിന്നെ വകുപ്പ് മന്ത്രിയുടെ പരാജയമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ അദ്ദേഹത്തിന്റെ 3 വർഷത്തെ കാലത്തെ പ്രവർത്തന മികവും ഒന്നുമല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് നമ്മൾ അതിലേക്കൂടി അധികം കടക്കുന്നില്ല. പക്ഷേ നമ്മളീ പറയുന്നത് പോലെ, അല്ലെങ്കിൽ സിബി ഇപ്പം പറഞ്ഞതുപോലെ, വലിയ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു മന്ത്രിയായിട്ട് ഒരിക്കലും Kerala ത്തിന് ഒരിക്കലും എല്ലാ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കത്ര അങ്ങനെ ബോധ്യപ്പെട്ടില്ല. പക്ഷേ ദുരന്തമുഖത്ത് ഉള്ള ഏകോപനമൊക്കെ ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് ഒരാൾ മാത്രമല്ല, അവിടെ പലതരത്തിലുള്ള ഗവൺമെന്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്, IAS തലത്തിലുണ്ടായിരുന്നു, IPS തലത്തിലുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കൂ, MR Ajith കുമാറിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ യഥാർത്ഥത്തിൽ അവിടെ വഹിച്ച പങ്കിനെ കുറിച്ച് എന്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്തത്? ഇപ്പം നമ്മളെപ്പോഴും ജനകീയ നേതാക്കന്മാരെയും മന്ത്രിമാരെ കുറിച്ചൊക്കെ മാത്രമാണ് സംസാരിക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ അവിടെ ഗംഭീരന്മാരായ പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു, IASകാരുണ്ട്, IPSകാരുണ്ട്, മറ്റു പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, മിലിറ്ററി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, ജനങ്ങൾ, അതായത് തദ്ദേശീയരായ ഒരുപാട് പൊതുപ്രവർത്തകരുണ്ടായിരുന്നു, സാമൂഹ്യ പ്രവർത്തകരുണ്ടായിരുന്നു. അവരുടെയൊക്കെ സേവനങ്ങൾ നമ്മളെങ്ങനെ കുറച്ച് കാണാൻ പറ്റും? അപ്പൊ അതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ല, ഇന്നേ വരെ ഫേസ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. അപ്പോൾ അവിടെ സമാനതകളില്ലാത്ത ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ ആ എത്ര വിഷയങ്ങളിലൊക്കെ എല്ലാ ആളുകളും, സാമാന്യ ബോധമുള്ള എല്ലാ ആളുകളും കൃത്യമായി അവിടെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതന്നെ, അല്ലെങ്കിൽ അത് ചെയ്തു പോവും. കാരണം അവിടുത്തെ ദുരന്ത എത്രയോ ആളുകൾ മരിച്ചു കിടക്കുന്നു, തലയില്ലാത്ത ബോഡികൾ കിടക്കുന്നു, ചില ശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രം തെരച്ചിൽ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ എല്ലാ ആളുകളുടെയും ഹൃദയം ഒന്നും മരവിച്ചു പോകുന്ന തരത്തിലുള്ള, മനസ്സ് മരവിച്ചു പോകുന്നുള്ള പ്രവർത്തനങ്ങൾ അവിടെ.
ഇതിനെ നമുക്ക് വീണ്ടും തിരിച്ച് നമുക്ക് ഈ മുഹമ്മദ് റിയാസിലേക്ക് തന്നെ വരാം. ഈ മുഹമ്മദ് റിയാസിലേക്ക് തന്നെ വരുന്ന സമയത്ത് ഒരു പരിധി വരെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ CPM ഒരുപക്ഷെ മുഹമ്മദ് റിയാസിനെ മുമ്പോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണയും കാര്യങ്ങളൊക്കെ കൊടുക്കും. രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി മുഹമ്മദ് റിയാസിനെ പോലെ ഉള്ള ഒരാൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതോടുകൂടി ഈ മുഖ്യമന്ത്രി പാർട്ടിയുടെ നിയന്ത്രണത്തിൽ ആവാനുള്ള ചില സാഹചര്യങ്ങൾ അവിടെ ഒരുങ്ങും.
അല്ല, ഇപ്പം സിബി നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ ഒരു ചർച്ച തന്നെ യഥാർത്ഥത്തിൽ CPM-ന് എത്രത്തോളം തിരിച്ചടി ഉണ്ടായിട്ട് നമ്മൾ കാണണം. Kerala ത്തിൽ യഥാർത്ഥത്തിൽ CPM-ന് ഇന്നേ വരെ ഉണ്ടാവാത്ത രീതിയിലൊരു ചർച്ചയായി ഇതുവരെ ഉണ്ടായത്. നമ്മൾ കാലാകാലങ്ങളായിട്ട് വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രി ആവുന്നുള്ള രീതിയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അവരൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്, ആവാതെയും പോയിട്ടുണ്ട്. കാരണം ഗൗരിയമ്മ മുഖ്യമന്ത്രി ആവുന്ന ഗൗരിയമ്മ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിരിക്കുന്ന സമയത്ത്
കേരള നാട്ടിൽ KR Gauri വരിച്ചു.
വന്നില്ല, KR Gouriamma വന്നില്ല. അതുപോലെ തന്നെ സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രചരണങ്ങൾ ഉണ്ടായെങ്കിൽ പോലും സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയായിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ പല തരത്തിലും CPM സംബന്ധിച്ചിടത്തോളം ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയാവുക എന്നുള്ള ഒരു രീതി. പക്ഷെ നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ കാണാതെ പോകുന്ന ചില വിഷയങ്ങളുണ്ട്. അതായത് ഈ മുഹമ്മദ് റിയാസിനെ വളരെ കൃത്യമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നതാണെന്ന് കൂടി നമ്മൾ കാണണം. അപ്പം മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ അവിടെ തമ്പടിച്ച് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകേണ്ടിയിരുന്ന ചില പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ ആരോഗ്യം മറ്റു കാര്യങ്ങളൊക്കെ ആയാൽ മുഹമ്മദ് റിയാസിന് പൂർണ്ണമായും ചുമതല കൊടുത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസിനെ ഈ സന്ദർഭങ്ങളിൽ പോലും വലിയ രീതിയിൽ ഉയർത്തി കാണിക്കാനുള്ള വലിയൊരു നീക്കം CPM ഭാഗത്തുനിന്ന്, ചില നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന്, സർക്കാരിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ കാണാതിരിക്കരുത്. പിന്നെ നിരന്തരമായി മാധ്യമപ്രവർത്തകരുമായി എല്ലാ ദിവസവും സംസാരിക്കുകയും ഈ ദുരന്തഭൂമിയിൽ 10-12 ദിവസക്കാലം ഒരുമിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതിന്റെ പേരിൽ മുഹമ്മദ് റിയാസിന് കുറച്ചൊക്കെ ബൂസ്റ്റപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകരും മനഃപൂർവ്വം ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ തള്ളിക്കളയരുത്. ഇതും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ദുരന്തമുഖത്ത് നന്നായി പെർഫോം ചെയ്തില്ലെങ്കിലാ കുഴപ്പം. അദ്ദേഹത്തിന് പൂർണ്ണമായി സർക്കാർ അതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യാനും അതിനനുസരിച്ച് ഓരോ സമയത്തും എടുക്കേണ്ട തീരുമാനങ്ങൾ അപ്പപ്പോൾ എടുത്തു പോകാനും വേണ്ടിയിട്ട് പ്രത്യേക നിർദ്ദേശപ്രകാരം സർക്കാർ പിന്നെ അവിടെ നിയോഗിച്ച മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്, നമ്മൾ കാണാതെ പോകരുത്.
കാരണം ഇതിനകത്ത് രണ്ടാമത്തെ കക്ഷിയാണ് CPI. CPI അത് രണ്ടാം നമ്പർ കാർ ഉപയോഗിക്കുന്നതും CPIയുടെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള രാജൻ സാറാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പോലും പല സമയങ്ങളിലും മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ട് മാറി നിന്ന് കൊടുക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ചില പത്രസമ്മേളനങ്ങളിലൊക്കെ ഈ മന്ത്രി KC Rajan മാറി നിൽക്കുകയും എന്നാൽ മുഹമ്മദ് റിയാസ് മുമ്പോട്ട് വരികയും ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ കാണുന്നത് CPI പോലും ഈ ഇദ്ദേഹത്തെ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു, ഒരു സീനിയർ മന്ത്രി എന്നുള്ള രീതിയിൽ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു പറയേണ്ടി വരുമോ?
ഇല്ല, അതുകൊണ്ടല്ല. അത് സർക്കാരിന്റെ പൂർണ്ണമായ ഈ ഇത്തരത്തിലുള്ള ദുരന്തമുഖത്തുള്ള ഏകോപനവും മറ്റ് പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് സർക്കാർ നിയോഗിച്ചാണ്. അതായത് മുഖ്യമന്ത്രിക്ക് പറ്റാത്തത് കൊണ്ട് മുഖ്യമന്ത്രി മറ്റൊരാൾക്ക് ചുമതല കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് മന്ത്രിമാരും ഘടകകക്ഷികളൊക്കെ അദ്ദേഹത്തെ, പ്രതിപക്ഷ നേതാവ് പോലും അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അംഗീകരിക്കുന്നത് വെച്ചാൽ സർക്കാർ തീരുമാനിച്ച് അദ്ദേഹത്തിന് ചുമതല കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അംഗീകരിച്ചേ പറ്റുള്ളൂ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടേ പറ്റുള്ളൂ. അതാണ് ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് എന്തോ വലിയൊരു മാസ്മരിക ശക്തി മുഹമ്മദ് റിയാസിലുണ്ടെന്നും മുഹമ്മദ് റിയാസ് വലിയ കോർഡിനേറ്റർ ആണെന്നോ അല്ലെങ്കിൽ ഭാവിയിൽ Kerala ത്തെ ഭയങ്കരമായി നിയന്ത്രിക്കപ്പെടാൻ, നമ്മളിപ്പോൾ CPM ഒരു രീതി വെച്ച് എന്തായാലും മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന് അതിനുള്ള പക്വതയായിട്ടില്ല, പാർട്ടിയിൽ അതിനുള്ള സീനിയോറിറ്റി ആയിട്ടില്ല. അതുകൊണ്ട് ഇത് കോൺഗ്രസ് പാർട്ടിയല്ല, ലീഗല്ല, CPM ഒരു രീതി വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു രീതിയുണ്ട്, ആ രീതി വെച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റൂ.
പക്ഷേ ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം മേയറാക്കിയിട്ട്, വളരെ സീനിയറായിട്ടുള്ള പല ആളുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് മേയറാക്കിയിട്ട് കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പൊ CPM എന്തും സംഭവിക്കാം.
ഇല്ല, പക്ഷേ സിബി പറയുമ്പം ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പിലേക്ക് ഒരു സാധാരണ അത്തരത്തിലൊരു മേയറെ കൊണ്ടുവരാൻ സാധ്യതയില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ CPM പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള, പക്ഷേ അതുപോലെയല്ല ഒരു പ്രാദേശിക ഭരണകൂടത്തിൽ ഒരു പിന്നെ മേയറോ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ ഒന്നും ആക്കിക്കൊണ്ടുവരുന്ന പോലെയല്ല ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ.
അതിൽ ചില
പിന്നെ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. CPM മറ്റ് നേതാക്കന്മാരുണ്ട്. എല്ലാ നേതാക്കന്മാരും ഈ നീക്കത്തെ ഒന്നും അംഗീകരിക്കുന്നവരല്ല. CPM എല്ലാ കാലത്തും തലമുറ മാറ്റങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെയൊക്കെ ഒന്നും അതിജീവിക്കാൻ ചിലപ്പോൾ muhammad riyas ഇന് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഇപ്പം കിട്ടുന്ന പിന്തുണ, അപ്പൊ പിണറായി വിജയനൊക്കെ ഉണ്ട് എന്നും പിണറായി വിജയനാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നുള്ളതുകൊണ്ട് കിട്ടുന്ന പിന്തുണയും സ്വീകാര്യതയൊന്നും പാർട്ടിയിൽ തുടർന്ന് അങ്ങനെ കിട്ടണം നിന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മുഖ്യമന്ത്രി ആവുക എന്ന് പറയുന്നത് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആർക്കും മുഖ്യമന്ത്രിയാവാം, അതിൽ യാതൊരു സംശയമില്ല. പാർട്ടി ഒരു നേതാവിനെ തെരഞ്ഞെടുക്കുന്നു കഴിഞ്ഞാൽ അയാളാണ് മുഖ്യമന്ത്രി.
കാരണം ഈ CPM സംബന്ധിച്ചിട്ട് CPM എല്ലാ കാലഘട്ടത്തിലും വളരെ വളരെ എന്താ പറയുക വ്യത്യസ്തത പുലർത്തുന്ന ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം രണ്ടാം പിണറായി സർക്കാരിൽ KK Shailaja മന്ത്രിയാവില്ല എന്ന് Kerala ത്തിലെ ഒരു ആൾ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് KK Shailaja ഈ രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രി പോലും ആയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ സീനിയർ ആയിട്ടുള്ള പല മന്ത്രിമാരും, ജയിച്ചു വന്ന പല മന്ത്രിമാരും, അതായത് MM മണി അടക്കമുള്ള പല മന്ത്രിമാരെയും മാറ്റി നിർത്തിക്കൊണ്ട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത അങ്ങനെ ഒരു തീരുമാനമെടുത്ത പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പൊ ഈ CPM എന്തും സംഭവിക്കാം.
പക്ഷേ സിബി, നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരത്തിലുള്ള ചർച്ച പോലും യഥാർത്ഥത്തിൽ CPM വലിയ തോതിൽ തിരിച്ചടിയാകും. അതായത് മറ്റ് പല പിന്നെ രാഷ്ട്രീയ പാർട്ടികളിലും പോലെയല്ല CPM. അതുകൊണ്ട് CPM ഇപ്പൊ CPM ഒറ്റ കാര്യം നോക്കുക, നമ്മൾ ഒരുപാട് പോണ്ട. എന്തുകൊണ്ടാണ് Kerala ത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പല സ്ഥാനാർത്ഥികളും തോറ്റുപോയത്? നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് CPM ഇത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്? ഇതൊക്കെ നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് ആരാണ് CPM vote ചെയ്തുകൊണ്ടിരുന്നത്, അവരെന്തുകൊണ്ടാണ് ഇത്തവണ വോട്ട് ചെയ്യാതിരുന്നത്, അവരെന്തുകൊണ്ടാണ് കോൺഗ്രസിനെയും BJPനെയും വിജയിപ്പിക്കാൻ വേണ്ടി നിന്നത്? ഇപ്പൊ തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി വിജയിച്ചത്? CPM വളരെ വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് രാധാകൃഷ്ണൻ മാത്രം ഈ തവണ തെരഞ്ഞെടുക്കപ്പെട്ട്? ഇത്തരം വലിയ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇപ്പം കോൺഗ്രസ് അല്ലെങ്കിൽ പിന്നെ വടകര പോലെയുള്ള പിന്നെ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മാറുകയും ഷാഫി പറമ്പിൽ അവിടെ വരികയും ചെയ്തപ്പോൾ ടീച്ചറെ പോലുള്ള, അതായത് KK Shailaja പോലുള്ള ടീച്ചറെ പോലുള്ള സ്ഥാനാർത്ഥി എന്തുകൊണ്ട് അവിടെ തോറ്റുപോയി? വടകരയിൽ CPM വോട്ടില്ലാത്തതുകൊണ്ടാണ് തോറ്റുപോയത്. നമ്മൾ അത്തരം വിഷയങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ വെറുതെ ഇതൊരു ഒരു ഒരു പിന്നെ നമ്മുടെ ഒരു കാഴ്ചയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാമെന്നല്ലാതെ CPM ഒരു രീതി വെച്ചിട്ട് എന്തായാലും muhammad riyas മുഖ്യമന്ത്രിയാവാൻ എന്തായാലും ഇപ്പം പോകുന്നില്ല. ഭാവിയിൽ എന്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് ഇപ്പം പറയാൻ പറ്റില്ല. എന്തായാലും അടുത്ത ടേമിന് ഒന്ന് പിന്നെ ഭൂരിപക്ഷത്തിലേക്ക് വരണം പാർട്ടി. രണ്ടാമത് ആ ലെവലിലേക്ക് ഉയർത്തപ്പെടണം പാർട്ടി. അല്ല, ഈ muhammad riyas ആ ലെവലിലേക്കൊന്നും ഉയർന്നിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്കൊന്നും വരുന്ന രീതിയിൽ muhammad riyas ഉയർന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഈ ദുരന്തഭൂമിയിൽ അദ്ദേഹം നടത്തിയ പെർഫോമൻസ് എന്നുള്ളത് സർക്കാർ ആണ് അവിടെ പെർഫോം ചെയ്തതെന്ന് നമ്മൾ വിലയിരുത്തണം. പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരാണ് അവിടെ പെർഫോം ചെയ്തതെന്ന് നമ്മൾ കാണണം. അല്ലാണ്ട് മുഹമ്മദ് റിയാസിന് എന്തെങ്കിലും ഒരു മാസ്മരിക ഒരു ജ്വാലവിദ്യക്കാരൻ്റെ ഒക്കെ വലിയ ഒരു തരത്തിലുള്ള എന്തെങ്കിലും ഒരു നേട്ടമുണ്ട് എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ രീതിയിൽ ഉയർത്തി കാണിക്കുന്നതും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഏതായാലും മുഖ്യമന്ത്രി വീണ്ടും ഓണത്തിന് ശേഷം വീണ്ടും അമേരിക്കയിലേക്ക് പുറപ്പെടുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. muhammad riyas kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകുമോ എന്നൊക്കെയുള്ളത് ഒരു ചർച്ചാ വിഷയമാണ്. പക്ഷേ എങ്കിലും അത് അവസാന വാക്ക് എന്ന് പറയുന്ന പാർട്ടിയുടെ തീരുമാനമാണ്. ഏതൊക്കെയാലും പാർട്ടിയുടെ തീരുമാനത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.